നമസ്കാരം പ്രിയപ്പെട്ടവരെ, WhatsApp വന്നിട്ടുള്ള ഏറ്റവും പുതിയ ഫീച്ചർ ഒന്ന് നോക്കിയേ. Photo യും വീഡിയോ ഒക്കെ നമുക്ക് WhatsApp തന്നെ എഡിറ്റ് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ഞാൻ പൂർണ്ണമായും ചെയ്തിട്ടുള്ളത് WhatsApp-ലൂടെയാണ്. ഈ ബാക്കിൽ കാണുന്ന എഫക്ട്സ് എല്ലാം വേറെ ഒരു എഡിറ്റിംഗ് ആപ്സും ഉപയോഗിക്കാതെ WhatsApp തന്നെ ഷൂട്ട് ചെയ്തതാണ്.
ഇതൊക്കെ എങ്ങനെ ചെയ്യണമെന്നുള്ളതാണ് ഇന്ന് കാണിക്കുന്നത്. WhatsApp open ചെയ്യുക, ആരുടെയെങ്കിലും ചാറ്റ് എടുക്കുക, താഴത്തെ ക്യാമറയുടെ ഐക്കൺ കാണുമല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കണ്ടോ Photo, video, video not എന്നുള്ളത് കാണും. അതിൽ ആ ഫോട്ടോ ക്യാപ്ചറിൻ്റെ അപ്പുറത്തൊരു സിമ്പിൾ കണ്ടോ, ഒരു എഫക്റ്റിൻ്റെ, അത് എടുക്കുമ്പോൾ കണ്ടോ. ഇപ്പോൾ ഞാൻ ഫോട്ടോയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ആ ഫിൽറ്റർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ ആ ഫിൽറ്ററാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിൽ ഓരോന്നും മാറ്റി നോക്കൂ. നമ്മൾ ഇൻസ്റ്റയിലും ചില ഫോണിൻ്റെ ക്യാമറയിലൊക്കെ കാണുന്ന വിധത്തിൽ അത്തരം എഫക്റ്റുകൾ നമുക്കതിൽ ചെയ്തിട്ട് ഫോട്ടോ എടുത്തിട്ട് അയച്ചു കൊടുക്കാൻ പറ്റും. ഇതേപോലെ തന്നെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് മാറ്റാൻ പറ്റും. ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്താൽ നമ്മളെടുക്കുന്ന ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് ബ്ലറാക്കാൻ പറ്റും. പിന്നെ ലിവിങ് റൂം എന്നുള്ള ലെവലിലാക്കാൻ പറ്റും. പിന്നെ കണ്ടോ ഓഫീസ് റൂം പോലെയാക്കാൻ പറ്റും, കഫേ പോലെയാക്കാൻ പറ്റും. അങ്ങനെ ഓരോരോ ഫിൽറ്ററുകൾ മാറുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് മാറിക്കിട്ടും. ഇനി ഞാനിതെങ്ങനെ വീഡിയോയിൽ എന്നുള്ളത് കാണിക്കാം. താഴത്ത് വീഡിയോ സെലക്ട് ചെയ്യുക, എന്നിട്ട് ആ ഫിൽറ്റർ സെലക്ട് ചെയ്യുക. കണ്ടോ, ഇങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഫിൽറ്റർ അതിൽ കൊടുക്കാൻ പറ്റും. ഞാനതൊരു ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യുകയാണ്. വീഡിയോ ചെയ്യാൻ അതിൽ അമർത്തി പിടിച്ചാൽ മതി. എന്നിട്ട് നമുക്കിങ്ങനെ സെൻഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഫിൽറ്ററാണ് ചെയ്തിട്ടുള്ളത്. ഇനി വീഡിയോൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റിയിട്ട് കാണിക്കാം. ആ ഫിൽറ്ററിൻ്റെ ആ സിമ്പിളിൽ ക്ലിക്ക് ചെയ്തു, താഴത്ത് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളത് എടുത്തു. കണ്ടോ, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ബ്ലറായത്. പിന്നെ ലിവിങ് റൂം പോലെയായി, ഓഫീസ് റൂം പോലെയായി. ഇങ്ങനെയൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. ഞാൻ ദാ ജസ്റ്റ് ഇതൊന്ന് കാണിക്കാം. അത് സെലക്ട് ചെയ്ത ശേഷം വീഡിയോ ആകാൻ വേണ്ടിയിട്ടൊന്ന് അമർത്തി പിടിക്കുക. എന്നിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യുക, സെൻഡ് ചെയ്യുക. ദാ നോക്കൂ,
ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? ഓക്കെ.
അങ്ങനെ വരും. ഇനി നമുക്ക് ഒരു മിനിറ്റിൽ താഴെയുള്ള വീഡിയോ നോട്ടും ഇതേപോലെ ചെയ്യാൻ പറ്റും. കണ്ടോ, അതിലും ഫിൽറ്റർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടും ഉപയോഗിക്കാം. ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ കാണിക്കാം. ഞാനിപ്പോൾ ഒരു ഫിൽറ്റർ സെലക്ട് ചെയ്തിട്ട് വീഡിയോ not ചെയ്യാണ്. അതും ഇതുപോലെ സെൻഡ് ചെയ്യാം. സെൻഡ് ചെയ്തു.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ?
ഇങ്ങനെ കാണും. അതുപോലെ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് മുകളിൽ കണ്ടോ ആ ഒരു സിമ്പിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലോ ലൈറ്റിലും നല്ല ക്ലാരിറ്റിയിൽ കിട്ടും. പിന്നെ അതിനടുത്തുള്ള സിമ്പിൾ കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് സ്ക്രീനിൽ രണ്ട് ടാപ്പ് ചെയ്താൽ മതി, ബാക്ക് ക്യാമറ ഓപ്പൺ ആകും. വീണ്ടും രണ്ട് തവണ ടാപ്പ് ചെയ്താൽ ഫ്രണ്ട് ക്യാമറ ഓപ്പൺ ആകും. ഇങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഇപ്പോൾ വാട്സപ്പിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഒക്കെ റീൽസ് ഇടാനും ഇങ്ങനെ നമുക്ക് വീഡിയോ എടുത്തിട്ട് ചെയ്യാൻ പറ്റും. നല്ല രസകരമായ യൂസ്ഫുള്ളായ ഒരു ഫീച്ചറായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? അറിയിക്കുമല്ലോ. നിങ്ങൾക്ക് ഈ അറിവ് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.